ഹായ് പറഞ്ഞ എല്ലാവർക്കും.
ഹായ്.
സുന്ദരിപ്പെണ്ണായിട്ട് എങ്ങോട്ടാ?
കൊള്ളാട്ടെ.
ഏ, ഇന്നെന്താ പ്രത്യേകത സ്കൂളില്?
കൊള്ളാട്ടെ. ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ് ആണോ ഇന്ന്? ഏ, ഓ അടിപൊളിയായിട്ടുണ്ടല്ലോ. കാണിച്ചേ. ഹെയർ ബാൻഡ്, മുടിയൊക്കെ കെട്ടി.
അമ്മ തൊപ്പി വെച്ചില്ല.
ആ തൊപ്പി തരാം കേട്ടോ. ചേട്ടാ നീങ്ങി നിന്നേ, കാണിച്ചു കൊടുക്കട്ടെ അമ്മ. നീങ്ങി നിക്ക്.
തൊപ്പി ഇട്ടിട്ട് വേണം ഫോട്ടോ എടുക്കാൻ.
തൊപ്പിക്ക് വേണ്ടി അടിയാണോ?
അമ്മ അമ്മ, ഇവൻ തൊപ്പി കൊടുക്ക്, ഇവന്. അമ്മ, ഇവനും തൊപ്പി കൊടുക്ക്, ഇവനും തൊപ്പി.
അപ്പോൾ അവൾ സ്കൂളിലൊക്കെ പോയി. അവൻ പോയ ഫെലിക്സ് ആദ്യം തന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ അങ്കിയും സ്കൂളിൽ പോയി. അതിൻ്റെ ബഹളങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഉണ്ട് ഇത് ഈ സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിത് ആദ്യമായിട്ടാണ് ഇവിടെ വരുമ്പം കാണുന്നത് കേട്ടോ. തൃശ്ശൂർ ഇവിടെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇത് കാണുന്നത്. ഇത് നമ്മുടെ പനങ്കരിക്കെന്ന് പറയും, പനനങ്ക്, പനങ്കരിക്കെന്നൊക്കെ പറയും. പല സ്ഥലങ്ങളിലും പല പേരാണ്. അപ്പോൾ അത് നമ്മുടെ കരിക്ക് പോലെ തന്നെയാണ്. കരിക്കിനകത്ത് ഇങ്ങനെ വെട്ടിയിട്ടെടുക്കുന്ന സാധനം പോലെ തന്നെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു വലുതാണെങ്കിൽ അതിനൊരു മൂന്നറ പോലെ ഉണ്ടാവും. കണ്ടോ? കാണിച്ചു തരാം, വെട്ടി കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. കണ്ടോ? ഒന്ന് കണ്ടു, രണ്ട്, മൂന്നെണ്ണം ഉണ്ട്. അപ്പം അങ്ങനെ ഇത് നമ്മുടെ കരിക്കിൻ്റെ ഉള്ളിലുള്ള സാധനം പോലെ ഇരിക്കും. അതിനകത്ത് ചെറിയ വെള്ളവും ഉണ്ട്. അങ്ങനെ ഇതാണ് കേട്ടോ. ഇത് തൃശ്ശൂരൊക്കെ ടൗണിലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് ശരിക്കും ഇങ്ങനെയല്ല വെട്ടുന്നത്. അത് പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ ഭാഗം കറക്റ്റായിട്ട് അതൊരു പീസായിട്ട് മുട്ട പോലെ ഇരിക്കും. അങ്ങനെയാണ് വരുന്നത്. അത് ഇങ്ങനെ തൃശ്ശൂർ അത് വിൽക്കാനൊക്കെ കടകളിലുണ്ടാവും. ഈ പനനങ്കെന്ന് പറഞ്ഞിട്ടൊരു സാധനം അത്യാവശ്യം നല്ല വിലയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ മേടിച്ച് കഴിച്ചിട്ടില്ല. ഇവിടെ ഇങ്ങനെ ചേട്ടന് ഓട്ടം പോകുമ്പോൾ ഈ പന പനേന്ന് വെട്ടുന്നതാണ്. എന്തിനാ? പടക്കത്തിന് വേണ്ടിയിട്ടങ്ങാണ്ട് ഇത് വെട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഇത് കിട്ടുന്നതാണ് നമുക്ക്. ഇവിടെ പിള്ളേർക്കൊക്കെ അത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ഇങ്ങനെ എല്ലാ സാധനങ്ങളും പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൾക്കാരും ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കൂടെ കൂടി ഇരുന്ന് അടിപിടി കൂടി കഴിച്ചോളും. ഇപ്പം തന്നെ ഇരിക്കുന്ന ഒരാൾക്ക് ഇത് കൊണ്ടുപോയി കൊടുത്താൽ അവർക്ക് വേണ്ട. ഇത് കണ്ടോ അതിൻ്റെ ഉള്ളിലത്തേത് കണ്ടോ? അത് കരിക്ക് മറ്റേ നമ്മുടെ കരിക്കിരിക്കുന്ന പോലെ തന്നെയുണ്ട് അത്. അപ്പോൾ ഇത് ഇങ്ങനെ ചേട്ടൻ പോയിട്ട് വരുമ്പോൾ അത് കൊണ്ടുവരും കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ ഇനി ഇഷ്ടം പോലെ കഴിക്കാൻ കിട്ടും പിള്ളേർക്ക്. പിന്നെ ഈ സാധനം ഒരു കണ്ടോ, ഇത് നമ്മുടെ എല്ലാ വർഷവും ഈ ഒരു സമയത്ത് ഇവിടെ ഒരു കിളി കൊണ്ടുവന്ന് കൂട് കൂട്ടും. വീണ്ടും അത് കൂട് കൂട്ടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒരു തവണ അതിനകത്തുനിന്ന് കുഞ്ഞൊക്കെ ഇറങ്ങി പോയായിരുന്നു. ഇത്തവണ കൂട് കൂ ഉണ്ടാക്കി പകുതി ആയതേ ഉള്ളൂ കേട്ടോ. നോക്കാം നമുക്ക്.
ഞാൻ ഡീനു അതിന്റെ വീഡിയോ പിടിക്കാൻ പറ്റും. പഞ്ചാമൃതം ഉണ്ടാക്കുന്നതൊക്കെ.
അപ്പൂഷേ, അപ്പൂസിന് പനി പിടിച്ചു അല്ലേ? അപ്പൂസിന് പനി, ചെറിയ കപക്കെട്ടുണ്ട്. പനി പിടിച്ചു അപ്പൂസിന്. അപ്പൂസിന് പനിയാണോടോ?
ഇതൊരു പ്രത്യേക രീതിയിൽ ഇവനെ വെട്ടിയെടുക്കാം.
ഹായ് പറഞ്ഞേ. ഏ നെറ്റിക്കൊക്കെ അത്യാവശ്യം ചൂടുണ്ട് അപ്പൂസിന്. അതുകൊണ്ട് അപ്പൂസിന് ഞങ്ങൾ പനങ്കരിക്ക് കൊടുത്തില്ല അല്ലേ അപ്പൂസേ?
പക്ഷെ മ- മധുരം കൊടു അല്ല മധുരം കൊടുത്തു.
മരുന്ന് കൊടുത്തോ ചോദിക്കാൻ വന്നാ.
മരുന്നും കൊടുത്തില്ല. അപ്പൂസേ നോക്കടാ, അപ്പൂഷ് നോക്കിക്കേ.
എന്നാ മതി, ഇന്ന് കൊടുക്കാം. ആ ജോക്ക് കൊടുക്കാം. കൊണ്ടാ സ്പൂൺ സ്പൂൺ കൂടാ.
ഇപ്പൊ നമുക്ക് ജോക്കുവിന് കൊടുക്കാം അല്ലേ? ഈ നമ്മള് ജോക്കുവിന് പനങ്കരിക്ക് കൊടുക്കുക. ആ ജോക്കു ജോക്കു എന്നെ ജോക്കു ജോക്കു ഇത് എവിടെ ഇരിക്കുന്നേ? ചേട്ടൻ്റെ അടുത്താ? ചേട്ടൻ എവിടെ? ചേട്ടൻ പെച്ചേട്ടൻ എവിടെ?
ഞാൻ പെച്ചേട്ടനെ കൊണ്ട് കൊടുക്കും.
ഏ ജോക്കൂസേ,
ഇനി വേണോ?
ആ പെച്ചേട്ടന്റെ വായിൽ കൂടെ വെച്ച് കൊടുക്കാൻ.
അയ്യോ ജോക്കുവിന് ഇഷ്ടമായല്ലോ. ജോക്കു ജോക്കു ടാറ്റ പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്.
എന്നാ അപ്പച്ചന് കൊതിയിട്ടായിരിക്കാം.
അയ്യോ ഇഷ്ടപ്പെട്ടോ? എന്നാണ്ട് സ്കൂളൊക്കെ അടച്ചില്ലേ?
പരീക്ഷ പരീക്ഷ ഇനി നാളെ സെലിബ്രേഷൻ പോയാൽ മതി.
ജോക്കുവേ
മതി, രാവിലെ കൊടുക്കാം.
ഞാൻ ഞാൻ പനങ്കരിക്കൊന്ന് കുടിച്ചു പോരാ കേട്ടോ.
ആ വെള്ളം താഴെ പോകുന്നുണ്ടാ?
കുഴപ്പമില്ല.
ഒരു തുള അടച്ചു വെച്ചിട്ടാണോ കുടിക്കുന്നത്?
സൂപ്പർ. ഇതുവരെ കഴിച്ചതിനെ കൂടെ ഏറ്റവും നല്ല ഇതാണ്.
ആണോ? ഇവിടെ ഇങ്ങനെ പനങ്കരിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പനങ്കരിക്ക്, കരിമ്പ്, കരിമ്പ്,
കരിമ്പുണ്ട്, പനങ്കരിക്കുണ്ട്, പിന്നെന്താ ചക്ക, മാങ്ങ, കപ്പ, പേര, എല്ലാ സാധനങ്ങളും ഉണ്ട് നമുക്കല്ലേ?
പേര, വാഴ, വാഴ, പഴം, പഴം.
ഏ ആ വാ ആ ഈ പിള്ളേർക്ക് എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആട്ടെ എങ്ങോട്ടെ രണ്ടാളും കൂടെ?
ക്രിക്കറ്റ് കളിക്കാൻ, ക്രിക്കറ്റ് കളിക്കാൻ.
ഏ ബാറ്റൊന്ന് കാണിച്ചു കൊടുത്ത്, മടൽ ബാറ്റ്.
പഴയ നൊസ്റ്റാൾജിയ, നൊസ്റ്റാൾജിയ, പഴയ നൊസ്റ്റാൾജിയ.
ഏ പഴയ നൊസ്റ്റാൾജി എന്ന് പറഞ്ഞാൽ ഇവിടെ പിള്ളേരെല്ലാം കാറിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടുപേരും കൂടെ നൈസായിട്ട് മുങ്ങുക അല്ലേ? ഏ ഏ
സ്കൂൾ അടച്ചില്ല എന്തായാലും. എന്തായാലും സ്കൂൾ അടച്ച്.
വെക്കേഷൻ ആഘോഷിക്കാൻ പോയി.
വെക്കേഷൻ ആഘോഷിക്കാൻ പോവാണോ? ഉം എന്നാ പിന്നെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കളിച്ചാ പോരേടാ.
ആ ആ
പണ്ട് റോട്ടിൽ പോകും.
ഏ
വന്ന് റോട്ടിൽ പോകും. നേരത്തെ ഒരു കാർ കാറിന്റെ ചില്ല് പൊട്ടേണ്ടി വരുന്നു.
ആണോ?
ജസ്റ്റ് മിസ്, ഒരു സെക്കൻഡിന് മിസ്.
ഉം പെട്ടെന്ന് വരണം കേട്ടോ, ഇവിടെ പിള്ളേരെല്ലാം ബഹളാ.
ഇതേ പോയി. ആ.
ഉം വന്നോണം, വരണം കേട്ടോ ചേട്ടേ, അരമണിക്കൂർ കഴിയുമ്പോഴേ.